Hi dears, welcome back to our family. അപ്പം ഞാനൊരു ട്രാവലിങ്ങിന് പോകാൻ പോവാം. അമ്മയും ഗോഗു ഒന്നും ഇല്ലാഞ്ഞിട്ട് ഞാൻ തനിച്ച് ഫേസ്റ്റ് ടൈമാണ് UAE വന്നിട്ട് പുറത്ത് പോകാൻ പോണത്. അങ്ങനെ ഒരു ട്രാവലിങ്ങിന് ഇറങ്ങിയേക്കാണേ. പിന്നെ എനിക്ക് എമിറേറ്റ്സ് ID കിട്ടി. കഴിഞ്ഞ ദിവസം നമ്മൾ വിസ എടുക്കാൻ പോണ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ. ആക്ച്വലി ആ വീഡിയോ എടുത്തിട്ട് കുറേ ദിവസമായി, കുറേ ദിവസം എനിക്ക് തോന്നുന്നു കറക്റ്റ് ഒരു 1 വീക്ക് ആയിട്ടുണ്ടായിരുന്നു. പിന്നെ എനിക്ക് സത്യത്തിൽ ഇപ്പോൾ ഭയങ്കര മടിയാണ് വീഡിയോ എടുക്കാനും കാര്യങ്ങൾക്കൊക്കെ ആയിട്ട് ഭയങ്കര മടിയായി. അതുകൊണ്ടിട്ടാണ് ഞാനത് പോസ്റ്റ് ചെയ്യാണ്ടിരുന്നത്. ഇപ്പം പിന്നെ ഞാൻ ബാക്ക് ടു എൻ്റെ ഒരു എനർജിയിലേക്ക് വന്നിരിക്കുകയാണ്. സോ വീഡിയോ ചെയ്യാമെന്ന് വിചാരിക്കുന്നു. നമ്മൾ എവിടേക്കാണ് പോകണമെന്ന് പറഞ്ഞില്ലല്ലോ. ഫുജൈറ പോവാണ്. ഇതെൻ്റെ ഫുജൈറ കൈ കണ്ടോ, നമ്മൾ പുതിയൊരു സെറ്റ് മേടിച്ചേ. സെറ്റ് മീൻസ് ഇതുണ്ടല്ലോ, എന്തൊരു സുനാപ്പി. ഞാൻ ഒരു ദിവസം ഹോം ടൂർ കാണിച്ചു തരാം. എന്തായാലും വാങ്ങിയ സാധനം ലെതറിൻ്റെയാണ്, അതിൻ്റെ ലെതർ മൊത്തം പൊഴിഞ്ഞു പോകുന്നുണ്ട്. ഞാൻ എന്താ പറഞ്ഞോണ്ടെന്ന്, അപ്പം നമ്മൾ ഫുജൈറ പോകാൻ പോവാ. ഞാനിതിപ്പോൾ മൂന്നാമത്തെ തൊട്ടാണ് ഫുജൈറ പോകാൻ പോണത്. എന്തിനാന്ന് വെച്ചാൽ എൻ്റെ ചേച്ചിയുടെ ഹസ്ബൻഡിൻ്റെ സിസ്റ്റർ വന്നിട്ടുണ്ട്. ചേച്ചി ഒരു മീറ്റിങ്ങിന് വേണ്ടി വന്നതാ. അപ്പോൾ വന്നിട്ടിപ്പം 2-3 ദിവസമായി വന്നിട്ട്, ദുബൈയിൽ വന്നതാ. അവർക്ക് 8-ാം തീയതി ഒരു മീറ്റിംഗ് ഉണ്ട്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ചേച്ചി പോവുള്ളൂ. അപ്പോൾ ചേച്ചി ഇന്ന് ഫുജൈറയിലൊരു മീറ്റിംഗ് ഉണ്ട്. അപ്പോൾ ചേച്ചി പോകുമ്പോൾ എന്നോട് ചോദിച്ചു, മോളെ വരുന്നോ? ഞാൻ പിന്നെന്താ, ഞാനിവിടെ വെറുതെ ഒറ്റയ്ക്ക് ഇരിക്കുകയല്ലേ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര മടിയാണ് കേട്ടോ. അതുകൊണ്ടിട്ടാണ് ഞാൻ ഈ വീഡിയോ ഒന്നും എടുക്കാത്തത്. ഇപ്പോൾ നല്ല ബോറടിയാണ്. പ്രത്യേകിച്ച് ഇപ്പോൾ അങ്ങനെ ചെയ്യാനായിട്ട് കാര്യങ്ങളൊന്നുമില്ല. വീട്ടിൽ വെറുതെ ഇരിക്കുന്നു. എനിക്ക് തന്നെ എന്തോ ഒരു മുഷിപ്പും ചടച്ചിലും ഒക്കെ. പിന്നെ നമുക്ക് പുറത്തൊക്കെ പോവുകയാണെന്നുണ്ടെങ്കിൽ എന്തെങ്കിലുമൊക്കെ കാണിച്ചു തരാം. അല്ലാണ്ട് ഞാനിങ്ങനെ ഈ വീട്ടിൽ വെറുതെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടക്കുന്ന വീഡിയോ മാത്രം ഇട്ടിട്ട് എനിക്കേ ബോറടി, മുഷിപ്പാ. അപ്പോൾ പിന്നെ അത് കണ്ടോണ്ടിരിക്കാൻ നിങ്ങളുടെ ആരും പറയണ്ടല്ലോ. കണ്ണിനെന്ത് പറ്റി ചുമന്ന് നടക്കുന്നു. പിള്ളേർ രണ്ടും, പിള്ളേരെ കൊണ്ടുപോകും കേട്ടോ. പിള്ളേർ രണ്ടും നല്ല ഉറക്കം. ഞാൻ പുതിയ സ്നെയിൽ സിറം മേടിച്ചു. ഇതിൻ്റെ വീഡിയോ ഞാൻ ഓൾറെഡി പോസ്റ്റ് ചെയ്തിട്ടുണ്ട് ഞാൻ നാട്ടിലേക്കുന്ന സമയത്ത്. ഇത് ഞാനിപ്പം ഇവിടുന്ന് ആമസോണിൽ നിന്ന് ഓർഡർ ചെയ്തതാണ്. ഇവിടെ ഒരു ഗുണമെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്ത് ഓർഡർ ചെയ്താലും പിറ്റേ ദിവസം കയ്യിൽ കിട്ടും. അവൈലബിൾ ആയിട്ടുള്ളത്. നമുക്ക് ഇന്ത്യയിൽ നിന്ന് വരാനുള്ളത് മാത്രം 1 വീക്ക് ടൈം എടുക്കും. ബാക്കിയൊക്കെ 2 ദിവസത്തിനുള്ളിൽ അല്ലെ പിറ്റേന്ന്.
നല്ല സിറമാണ്. ഞാനൊരു 3 മാസം യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഫേസിൽ നല്ല ചേഞ്ച് ഉണ്ടായിരുന്നു. എൻ്റെ ഫേസ് കണ്ടോ? ഇപ്പോൾ ഒരുവിധമല്ല, നല്ല ക്ലിയറായി, നല്ല ബ്രൈറ്റായി. സ്കിൻ കെയർ തന്നെയാണ് കേട്ടോ റീസൺ. നാട്ടിലായിരുന്ന സമയത്ത്, ഞാൻ പ്രഗ്നൻ്റ് ആയിരുന്ന സമയത്ത് കുറേ ആയുർവേദിക് ഐറ്റംസ് ഒക്കെ ആയിരുന്നു പരീക്ഷിച്ചുകൊണ്ടിരുന്നത്. ഇപ്പം ഞാനതൊക്കെ വിട്ടു. ഈ ആയുർവേദം പിടിച്ചുകൊണ്ടിരുന്നിട്ടൊരു കാര്യമില്ല. അങ്ങനെയല്ല കേട്ടോ ഞാൻ പറഞ്ഞത്, ഒരു ഇൻസ്റ്റൻറ്റ് റിസൾട്ട് അങ്ങനെയൊന്നും കിട്ടിയില്ല. ഞാൻ കറക്റ്റ്, എനിക്ക് തോന്നുന്നു ഞാൻ പ്രഗ്നൻ്റ് ആയ ആ ഒരു ഫുൾ മന്ത്സിലും ഞാൻ ഈ ഫേസ് പാക്കുകളും ഹെയർ ഓയിലും ഒക്കെ ട്രൈ ചെയ്തതാണ്. ഒരു കാര്യമില്ലായിരുന്നു. ഉള്ളത് പറയാമല്ലോ. പ്രഗ്നൻ്റ് ആയി നമ്മുടെ ഡെലിവറി കഴിഞ്ഞിട്ട് ആഫ്റ്റർ കെയർ ഉണ്ടായിരുന്നു ഹോസ്പിറ്റലിൽ നിന്ന് വന്നിട്ട്. ആ ഒരു ടൈം നല്ല എഫക്റ്റായിരുന്നു. അവർ കൊണ്ടുവന്ന എല്ലാ പ്രൊഡക്ട്സും നല്ലതായിരുന്നു. ആ യൂസ് ചെയ്യുന്ന മെത്തേഡല്ല നമ്മൾ ഫോളോ ചെയ്യുന്നതുകൊണ്ടായിരിക്കാം. നമ്മുടെ എമിറേറ്റ്സ് ഐഡിയുടെ കാര്യം പറഞ്ഞല്ലോ. അങ്ങനെ എനിക്ക് വിസ വന്നു. ഞാൻ അങ്ങനെ ഇവിടുത്തെ റെസിഡൻസ് ആയിട്ടുണ്ട്. ഇനി പിള്ളേർക്കുള്ള വിസ വരണം. എനിക്ക് വന്നതിന് ശേഷം ഞാനാ പിള്ളേരെ സ്പോൺസർ ചെയ്യുന്നത്. ആദ്യമേ ഗോകുവിൻ്റെ വിസയ്ക്കകത്തുനിന്ന് എന്നെ സ്പോൺസർ ചെയ്യാമെന്ന് വിചാരിച്ചു. ഞങ്ങളെ മൂന്നാളെയും കൂടെ സ്പോൺസർ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ എന്തൊക്കെയോ നൂലാമാലകൾ, ലൈക്ക് പൈസ കൂടുതൽ കെട്ടി വയ്ക്കണം, അങ്ങനെ എന്തൊക്കെയോ ഗവൺമെൻറ്റിലെന്തോ ക്യാഷ് അടയ്ക്കുക, അങ്ങനെ എന്തൊക്കെയോ പറഞ്ഞു. എനിക്കൊന്നും മനസ്സിലായില്ല, അതുകൊണ്ട് ഞാൻ കേട്ടോണ്ടിരുന്നു. പിന്നെ എനിക്ക് തനിയെ വിസ എടുത്തു. ഞങ്ങൾക്ക് മൂന്നാൾക്കും കൂടെ 9,500 എന്തോ ആണ് കേട്ടോ വിസയ്ക്ക് ചാർജ്. ഇതിനിടയ്ക്ക് കുറേ പേര് കുറേ തവണ വന്ന് പറ്റിച്ച്. എൻ്റെ ദൈവമേ, ഒന്നും പറയണ്ട. അങ്ങോട്ട് തൊട്ടാലും ഇങ്ങോട്ട് തൊട്ടാലും എല്ലാം പൈസ പോക്കായിരുന്നു. കാര്യം വിസ എക്സ്റ്റെൻഡ് ആയിരുന്നു കുട്ടികളുടെ. വിസ എക്സ്റ്റെൻഡ് ആയപ്പോൾ ഒരു 6 ദിവസത്തേക്ക് 26,000 രൂപ വെച്ചിട്ട് മേടിച്ചു. എനിക്ക് മാത്രം വിസിറ്റ് അടിച്ച്, പിള്ളേർക്ക് വിസിറ്റ് അടിച്ചില്ലായിരുന്നു. അപ്പോൾ 26,000 രൂപ വെച്ച് മേടിച്ചു. നമ്മളൊന്നും നോക്കാതെ കൊടുത്തു. പിന്നെയാണ് നമ്മുടെ വിസ അടിക്കുന്ന ചേട്ടൻ വന്നപ്പോൾ ഞങ്ങൾക്ക് പറഞ്ഞു, രണ്ടാഴ്ച കൊണ്ട് നമ്മൾ 26,000 വെച്ച് കൊടുത്തോണ്ടിരിക്കുകയാണ്, അപ്പം ഇങ്ങനെ പൈസ പോകണു എന്ന് പറഞ്ഞു. ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ വിസ എക്സ്റ്റെൻഡ് ആവുകയാണെങ്കിൽ ഞാൻ ഒരു കാര്യം പറഞ്ഞുതരാം. നിങ്ങൾ ഫസ്റ്റ് ഡേ 180 ദിർഹംസ്, പിന്നെ അങ്ങോട്ടുള്ള ഏത് ദിവസമായാലും 50 ദിർഹം വെച്ചിട്ടേ ആകത്തുള്ളൂ. ഈ ട്രാവൽസുകാർ നമുക്ക് ആ വിസ എടുത്ത് തന്നവർക്ക് പ്രശ്നമാണ്. നമ്മൾ വിസ എക്സ്റ്റെൻഡ് ആയിട്ട് ഇവിടെ നിന്ന് കഴിഞ്ഞാൽ അവർക്ക് വിസ കിട്ടൂല. സോ അവർ വിളിച്ച് പറയും ഇത്ര എമൗണ്ടാണ് നിങ്ങൾ ഇട്ട് തരണമെന്ന് പറയും. അപ്പോൾ പറയും വേണ്ട, നിങ്ങൾ അടയ്ക്കണ്ട, ഞാൻ ഇവിടെ അടച്ചോളാം എന്ന് പറയുക. എന്നിട്ട് ഇവിടെ ഡയറക്റ്റ് ഏതെങ്കിലും ടൈപ്പിംഗ് സെൻറ്ററിലോ മറ്റോ പോയിട്ട് ഡയറക്റ്റ് നിങ്ങളങ്ങ് അടച്ചാൽ മതി. പിന്നെ ലാസ്റ്റ് ഞങ്ങൾ ഇവിടുന്ന് ഞങ്ങൾ സ്വന്തമായിട്ട് അടച്ചു. അന്നേരം നമുക്ക് രണ്ടാൾക്കും കൂടെ ഏകദേശം 8,000 രൂപയായിട്ടുണ്ടായിരുന്നുള്ളൂ. നല്ലൊരു എമൗണ്ട് അങ്ങനെ അങ്ങ് പോയി കിട്ടി. ഞാനും ഗോകുലും എവിടെ തൊട്ടാലും പൈസയാണ്, ഒന്നും പറയണ്ട എന്തായാലും.
നമ്മളിങ്ങനെ ഈ ആർക്ക് പറ്റിക്കാം ആർക്ക് പറ്റിക്കാം എന്ന് പറഞ്ഞ് നോക്കി നിൽക്കുകയാണെന്ന് തോന്നുന്നു. പിന്നെ നമ്മുടെ ഗിവ് അവേന്റെ വിന്നറെ ഞാൻ ഓൾറെഡി സെലക്ട് ചെയ്ത് വെച്ചിട്ടുണ്ടേ. ഇത് ലിപ് ബാമാണ്. ഞാൻ നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന എൻ്റെ ലിപ് ബാമൊക്കെ കഴിഞ്ഞ് കാശ് തോണ്ടി കളഞ്ഞു. കുറച്ച് കളർ ഓവറായിട്ട് വീഡിയോ തോന്നുന്നു, പക്ഷെ നേരിട്ട് വരാനില്ല. നേരിട്ട് കുഴപ്പമില്ല, അതുകൊണ്ട് കിടക്കട്ടെ. നേരിട്ട് നല്ല ഭംഗിയുണ്ട്, വീഡിയോക്കകത്ത് ഭയങ്കര കളർ. ഇങ്ങനെ വർത്താനം പറഞ്ഞുകൊണ്ട് കഴിഞ്ഞാൽ നമ്മുടെ വീഡിയോക്കകത്ത് ഒന്നും കാണാൻ പറ്റത്തില്ല. അപ്പൊ ശരി, കാണാം.
കാശി ശിവ.
അങ്ങനെ വേണ്ട, നമ്മുടെ ഗോകു വരുന്നില്ല എന്ന് പറഞ്ഞിട്ട് ഗോകുലും കൂടെ വന്നു കേട്ടോ. കാര്യം വെച്ച് കഴിഞ്ഞാൽ അമ്മ പറഞ്ഞു ഞാനും ചേച്ചി മാത്രമേ ഉള്ളൂ, പരിചയമില്ലാത്ത സ്ഥലവും കൂടെ അല്ലേ, ഗോകു കൂടെ പോകാൻ പറഞ്ഞപ്പോഴത്തേന് പിന്നെ ഗോകുവും കൂടെ വന്നതാണ്. അപ്പം ആദ്യം ഞാൻ വിചാരിച്ചു ആരെങ്കിലും കാശിനെ ഞാൻ വീട്ടിൽ നിർത്തിയിട്ട് പോകാമെന്ന് വിചാരിച്ചു. ഞാൻ എനിക്ക് ഒറ്റയ്ക്ക് രണ്ടാളെയും കൂടെ മാനേജ് ചെയ്യുന്ന കുറച്ച് പാടുള്ള കാര്യമാണ് കേട്ടോ. ഇതാണ് ചേച്ചി, അത് ചേച്ചീൻ്റെ ഫ്രണ്ടാണ്. നമ്മളിപ്പോൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത് ഫുജറയിലേക്കാണ്. ഫുജൈറയിൽ ഈ പാറക്കോറി ഉണ്ടല്ലോ, അതെടുക്കാൻ വേണ്ടിയിട്ടാണ് പോണത്. ഇപ്പം അത് ഉള്ളത് ഒരു സാറിൻ്റെ കയ്യിലാണുള്ളത്. എനിക്ക് ഡീറ്റെയിൽഡ് ആയിട്ടൊന്നും പറഞ്ഞുതരാൻ അറിയത്തില്ല. ഞാൻ അവിടെ ചെല്ലുമ്പോഴാണ് ഇതൊക്കെ കാണുന്നത്. ഫസ്റ്റ് എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ. ഇത്രയും വലിയ ബിസിനസ് ഡീലൊക്കെ നടക്കുന്നതിൻ്റെ ഇടയ്ക്ക് പോകാൻ പറ്റിയ തന്നെ വലിയൊരു കാര്യമായിട്ട് തോന്നും. ചേച്ചി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ വല്യമ്മച്ചിയുടെ മോളുടെ നാത്തൂൻ, അതായത് ഹസ്ബൻഡിൻ്റെ സിസ്റ്ററാണ്. സോ ഇത്രയും വലിയൊരു ഡീലിൻ്റെ ഇടയ്ക്കൊക്കെ പോകാന്ന് പറഞ്ഞാൽ ഭയങ്കര ഒരു എനിക്ക് എന്തൊരു സന്തോഷമുള്ള കാര്യം പോലെ തോന്നി. കാര്യം ഇവിടെ വന്നിട്ട് എനിക്ക് അങ്ങനെ ഒരു എക്സ്പീരിയൻസോ കാര്യമൊന്നുമില്ല. ഇതാണ് കോറീൻ്റെ ഒരു ഭാഗം. കാണുമ്പോൾ ഒരു ലുക്കില്ലെങ്കിലും അത്യാവശ്യം നല്ലൊരു എന്താ ഒരു വലിയൊരു ഡീലാണ്. അത് നിങ്ങൾക്ക് എങ്ങനെ പറഞ്ഞു തരണം എന്നൊന്നും ചോദിച്ചാൽ എനിക്കറിയത്തില്ല. പാറക്കോറി എന്ന് പറയുമ്പോൾ, നാട്ടിലെ പാറക്കോറി എന്ന് പറയുമ്പോൾ ചിലർക്കറിയായിരിക്കും, ചിലർക്കറിയത്തില്ലായിരിക്കും. അതിൻ്റെ ബിസിനസ് എന്താണ് എങ്ങനെയാണ് എന്നൊന്നും എനിക്ക് പറഞ്ഞുതരാൻ അറിയത്തില്ല കേട്ടോ. നമ്മുടെ ഈ ആക്ച്വലി ഇത് അവരുടെ ഓഫീസാണ്. കണ്ട ഒരു ലുക്കില്ലെന്നേ ഉള്ളൂ കേട്ടോ. ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ പാറയുണ്ടല്ലോ, വലിയ കുന്നുകൾ, അതിനെ പൊട്ടിച്ചിട്ട് അത് ചെറിയ ചിപ്സാക്കുക, പാറകളാക്കുക, എന്നിട്ട് പല പല രാജ്യങ്ങളിലേക്ക് കയറ്റി വിടുക. അത് ഈ ട്രാൻസ്പോർട്ടേഷൻ ഉണ്ടല്ലോ, അതും എല്ലാം ഈ ഒരു കോറീൻ്റെ അണ്ടറിലാണ് വരുന്നത്. ഈ ഒരു കോറിയല്ല കേട്ടോ, ഫുജൈറയിൽ ഒരുപാട് കോറീസ് ഉണ്ട്. ഈ ഇതിപ്പം റൺ ചെയ്തുകൊണ്ടിരിക്കുന്ന പുള്ളിക്കാരൻ എന്തോ 3 കോറി എന്തോ ഉണ്ടുണ്ട്. അതിൽ ഒരെണ്ണമാണ് പുള്ളിക്കാരൻ സെയിൽ ചെയ്യുന്നത്. നാട്ടിൽ ഏകദേശം ഒരു 60 കോടിയുടെ എന്തോ ബിസിനസ്സാണിത്. അതാണ് ഞാൻ പറഞ്ഞത്, എനിക്കിതേ പറ്റിയിട്ട് ആധികാരികമായിട്ട് പറഞ്ഞുതരാൻ പറ്റില്ല. ചേച്ചി ഉള്ള സമയത്തൊക്കെ ഞാൻ ഇത് കണക്ക് കൂടെയൊക്കെ പോവുകയാണ് എന്നുണ്ടെങ്കിൽ ഇതേ പറ്റിയിട്ടൊക്കെ പഠിച്ചിട്ട് പറഞ്ഞുതരാം. ഇങ്ങനെയൊക്കെ ഉണ്ട് എന്നുള്ള കാര്യമൊക്കെ ഞാൻ ഇപ്പോഴാണ് അറിയുന്നത് തന്നെ.
അതാണ് ഞാൻ പറഞ്ഞത്, ഇത്രയും വലിയൊരു ബിസിനസ് മീറ്റ് നടക്കുന്ന സ്ഥലത്ത് നമുക്ക് പോകാനും അതൊക്കെ കാണാനും പറ്റിയ ഒരു ഭയങ്കര സന്തോഷമായിട്ട് എനിക്ക് ഫീൽ ചെയ്തു കേട്ടോ. ഇതൊക്കെയാണ് അതിൻ്റെ മിഷനറീസ് കാര്യങ്ങളൊക്കെ വരുന്നത്. ഞാൻ പറഞ്ഞ പോലെ എനിക്കിതേപ്പറ്റി കൂടുതലൊന്നും പറഞ്ഞുതരാൻ അറിയാൻ പറ്റില്ല. ഇതിപ്പോൾ നോക്കാൻ വേണ്ടിയിട്ടാണ് പോയത്, ഇത് എടുക്കാൻ വേണ്ടിയിട്ട് നോക്കാൻ വേണ്ടിയിട്ടാണ് പോയിട്ടുണ്ടായിരുന്നത്. ഇനിയിപ്പം അവരെടുക്കുകയാണ് എന്നുണ്ടെങ്കിൽ ഭാവിയിൽ നമ്മൾ ചേച്ചി ഇടക്കിടക്ക് വരുമ്പം ചേച്ചിയുടെ കൂടെ നിനക്ക് വാലി പോലെ കയറി പോവുക, എന്നിട്ട് ഞാൻ കാണിച്ചു തരാം. പിന്നെ ഇതിപ്പോൾ റൺ ചെയ്യാത്ത കോറിയാണ്. ഇതവർ സെയിലിന് വേണ്ടി ഇട്ടേക്കുന്ന കോറിയാണ്. നമ്മൾ റൺ ചെയ്തുകൊണ്ടിരിക്കുന്ന കോറിയിലും പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അവിടെയാണ് അവരുടെ മെയിൻ ഓഫീസ് കാര്യങ്ങളൊക്കെ വരുന്നത്. അവിടെയാണ്. മലയാളീസാണ് കേട്ടോ ഇത് റൺ ചെയ്തുകൊണ്ടിരിക്കുന്നത്. റൺ ചെയ്യില്ല, ഓണേഴ്സ്.
പറ.
അപ്പോൾ അതേ നമ്മൾ ഇപ്പോൾ ഫുജൈറ ഉള്ളത്. അവരൊരു കോറി മേടിക്കുന്നുണ്ട്. നമ്മുടെ പാറക്കോറി ഉണ്ടല്ലോ, അത് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരാനൊന്നും എനിക്കറിയത്തില്ല. ഫസ്റ്റ് ടൈമാണ് ഞാൻ ഇവിടെ കാണുന്നത്. കോറി ഞാൻ കണ്ടിട്ടുണ്ട്, നേരിട്ട് കാണുന്ന ആദ്യമായിട്ടാണ്. ഇടയ്ക്ക് കാശിക്കുള്ള സ്നാക്സ് ഒക്കെ എടുത്തിട്ട് വന്നായിരുന്നു. കുറച്ച് കഴിക്കുന്നുണ്ട്, കുറച്ച് അവിടെ ഇവിടെയൊക്കെ തട്ടിയിടുന്നുണ്ട്. ചേച്ചി അവരുടെ അടുത്ത് സംസാരിക്കുന്നു, എടുക്കുന്നതിൻ്റെ കാര്യങ്ങളൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നു. കൊള്ളാം, കുഴപ്പമൊന്നുമില്ല. പക്ഷേ എനിക്കതേപ്പറ്റി കൂടുതൽ
ഇല്ല, കേശുവിനെ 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 കണ്ടോ? കേശുവിനെ കേശുവേ.
ശിവ
ഇതെന്താ
ഉച്ചയായി. കാശിക്ക് ഫുഡ് കൊണ്ടുവന്നിട്ടുണ്ട്. ഞങ്ങള് വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോ കഴിച്ചിട്ടാ വന്നത്. കാശി ഉറക്കമായിരുന്നു. ആ എൻ്റെ മോനാ, അയ്യോ.
മമ്മിയാ മമ്മിയാ മമ്മിയാ.
ആ ഞങ്ങൾ കഴിച്ചിട്ടായിരുന്നു ഇറങ്ങിയത്. ഇപ്പൊ കാശിക്കുള്ള എടുത്തോണ്ട് പോരുന്നു. കാശി നല്ല ഉറക്കമായിരുന്നു. പിന്നെ എണീപ്പിച്ച് കുളിപ്പിച്ച് അങ്ങനെ ഇറങ്ങിയതായിരുന്നു. ഇപ്പൊ സമയം ഉച്ചയായി. പോണ വഴിക്ക് എന്തെങ്കിലും കഴിക്കണം. നല്ല വണ്ണം വെച്ചല്ലേ. ഞാൻ ആരോ എന്നോട് ചോദിച്ചു, ചേച്ചി ഡയറ്റ് ഇപ്പോൾ ഫോളോ ചെയ്യുന്നുണ്ടോ? സത്യം പറഞ്ഞാൽ ഇപ്പോൾ ഫോളോ ചെയ്യുന്നില്ല. ഞാൻ പനി വന്നതിന് ശേഷം ഞാൻ പോയിട്ടില്ല.
ഇതാ.
ജിമ്മിൽ പോയിട്ട് കുറേ ദിവസമായി, രണ്ടാഴ്ച അടുപ്പിച്ചായി. ഇന്നും പോക്ക് കാണുന്നില്ല. രാവിലെ ഇങ്ങോട്ടേക്ക് വന്നുകൊണ്ടിട്ട് നാളെ തൊട്ട് പോണം. ഗോകുല് വരുന്നൊക്കെ പറയുന്നുണ്ട്. കരച്ചിൽ മാത്രമേ ഉള്ളൂ, പറ്റില്ല. ചുമ്മാ ബാക്കി വിശേഷങ്ങളൊക്കെ കാണാം. പോണ വഴിക്ക് വേറെ എന്തെങ്കിലുമൊക്കെ കാണാൻ നിർത്താണ്. കുറേ കാര്യങ്ങളൊക്കെ കണ്ടു കണ്ടാ വന്നത്. പിന്നെ നമ്മൾ ഫുജൈറ പോകുന്നൊരു വ്ലോഗ് ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു മുന്നൊരിക്കൽ. അതുകൊണ്ടാണ് ഞാൻ അതിൻ്റെ വീഡിയോ എടുക്കാഞ്ഞത്. ഇമ്മമ്മി ചിക്കനൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എരിവൊക്കെ കഴിച്ചോളും, അങ്ങനെ മടിയൊന്നുമില്ല. ശിവേ ശിവ, അങ്ങോട്ട് പോയി, ഇനി വാ, ഇനി വാ, ഇനി വാ.
കാശി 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 കാശി,
ചേട്ടൻ്റെ വണ്ടിയല്ലേ, ഇങ്ങ് പോരെ.
നമ്മളെ വണ്ടിയല്ല.
ഞാൻ ഇതൊക്കെ കാണുമ്പോൾ ഓരോരുത്തരെ പരിചയപ്പെടും. ഇവിടെ വന്നതിന് ശേഷം ഒരുപാട് ആൾക്കാരെ പരിചയപ്പെടാൻ പറ്റിയിട്ടുണ്ട്, കുറേ കാര്യങ്ങൾ അറിയാൻ പറ്റിയിട്ടുണ്ട്. അപ്പോഴാണ് ഞാൻ ആലോചിക്കുന്നത്, UAE പോലൊരു നഗരത്തിൽ ഇത്രയും വലിയ എമൗണ്ട്, ബില്യൺസ്, എന്താ ബില്യൺ, നമ്മുടെ നാട്ടിലെ ഏകദേശം കോടികൾ, ഒരു കോടി, ഛെ, ഒരു കോടിയല്ല, എല്ലാം 10 കോടി 20 കോടി, അങ്ങോട്ട് കോടികളുടെ കണക്കാണ് കേട്ടോ ഓരോരുത്തരും പറയുന്നത്. അത്ര എമൗണ്ടൊക്കെ ഇൻവെസ്റ്റ് ചെയ്തിട്ട് ഓരോരുത്തർ ബിസിനസ് ചെയ്യുന്നു എന്ന് പറയുമ്പോൾ കേൾക്കുമ്പോൾ ഭയങ്കര അത്ഭുതമാണ്. നമ്മുടെ നാട്ടിൽ നിന്ന് ജോലിക്ക് വരിക, ജോലി ചെയ്യുക, കിട്ടുന്ന സാലറി നാട്ടിലേക്ക് അയക്കുക, ഉള്ളത് ഇവിടെ ചിലവാക്കുക, അങ്ങനെ പോണവരെയാണ് ഞാൻ കണ്ടിട്ടുള്ളത്. നമുക്കിവിടെ ബിസിനസ് ഉണ്ട് എന്നുണ്ടെങ്കിൽ നമ്മുടെ കാര്യങ്ങളൊക്കെ നടന്നു പോകാനുള്ള ആ ഒരു ഇതാണ്. ഇത്രയും വലിയൊരു ഹ്യൂജ് എമൗണ്ട്, നമ്മൾ ഏകദേശം ഒരു 5, ഒരു 5 ലക്ഷം ദിർഹംസിൻ്റെ ബിസിനസ്സാണ് നമ്മളിപ്പോൾ റൺ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതായത് നാട്ടിലെ ഏകദേശം ഒരു നമ്മൾ 1 കോടി അടുപ്പിച്ചൊക്കെ വരുവാടേ എല്ലാം കൂടിയിട്ട്. ഒരു 3 വർഷത്തെ, ഒരു 3 അല്ല 4 വർഷത്തെ ഒരു എക്സ്പെൻസ് എല്ലാം കൂടെ പറഞ്ഞതാണ് കേട്ടോ. അത്രയൊക്കെ വരുമല്ലേ ഈ ദിർഹംസിൽ കണക്കാക്കുമ്പോഴത്തേനും നമ്മളതൊന്നും മൈൻഡ് ചെയ്യത്തില്ല. പിന്നെ ഓരോ പല വട്ടമായിട്ടാണ് കയ്യിൽ ക്യാഷ് ഇറങ്ങുന്നത്, അത് മൈൻഡ് ചെയ്യില്ല. ബട്ട് നോക്കുമ്പോൾ ഇവിടെ ഒരു സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു റിച്ചായിട്ടുള്ളതും ഉണ്ട്, അല്ലാത്തതും ഉണ്ട് കേട്ടോ. രണ്ട് ഭാഗവും ഉണ്ട്. ഇതാണിപ്പോൾ റൺ ചെയ്തുകൊണ്ടിരിക്കുന്ന കോറി. രക്ഷപ്പെടണമെന്ന് നമ്മൾ സ്വന്തമായിട്ട് ആഗ്രഹിച്ചു, മാന്യമായിട്ട് ജീവിച്ച് രക്ഷപ്പെടണമെന്ന് നമ്മൾ ആഗ്രഹിച്ചു കഴിഞ്ഞാൽ അങ്ങനെ രക്ഷപ്പെടാൻ പറ്റിയൊരു സ്ഥലമാണ് UAE എന്ന് പറയുന്നത്. അതുപോലെ നമ്മൾ പൊട്ടയായിട്ട് പോയിട്ട് രക്ഷപ്പെടണമെന്ന് ആഗ്രഹിച്ചാൽ അങ്ങനെയും രക്ഷപ്പെടാൻ പറ്റിയ സാധ്യതകളുള്ള സ്ഥലമാണ് UAE എന്ന് പറയുന്നത്. ഇവിടെ വന്ന് കുറേ പൊട്ടത്തരങ്ങളൊക്കെ ഓരോ നമ്മൾ സത്യം പറഞ്ഞാൽ മലയാളീസൊക്കെ കാണിച്ചിട്ട് ഇപ്പോൾ പല മലയാളീസിനും വിസ കിട്ടാത്തൊരവസ്ഥ വരെ എത്തിയിട്ടുണ്ട് കേട്ടോ. ഇവിടെ പാകിസ്ഥാൻ, പിന്നെ നമ്മുടെ സുഡാൻ, വേറെ ശ്രീലങ്കൻ, ഇവർക്കാർക്കും ഇപ്പോൾ വിസ കൊടുക്കുന്നില്ല. പക്ഷെ മലയാളികളിപ്പോൾ പലതും ഇവിടെ കാണിച്ചുകൊണ്ടിരിക്കുന്ന അങ്ങനെയുള്ള രീതികളായതുകൊണ്ടിട്ട് മലയാളികൾക്കും വിസ കിട്ടാതുള്ളൊരവസരം വരുമെന്നാണ് പറയപ്പെടുന്നത്. നേരെ ചൊവ്വേ പോയാൽ എല്ലാവർക്കും കൊള്ളാം. ഇപ്പം നിൽക്കുന്നവർ ഓക്കെ, ഇനി വരുന്നവർക്കായിരിക്കും അതിന് ബുദ്ധിമുട്ടുണ്ടാവുന്നത്. നല്ലൊരു സ്ഥലമാണ് കേട്ടോ. എനിക്ക് ആക്ച്വലി സത്യം പറഞ്ഞാൽ എനിക്ക് നാട്ടിൽ നിൽക്കാനാണ് ഇഷ്ടം. പക്ഷെ ജീവിക്കാനാണെന്നുണ്ടെങ്കിൽ ഒരുപാട് മാർഗ്ഗങ്ങൾ ഇവിടെയുണ്ട്. ഞാനിത് കാണിച്ചു തരാൻ തന്നെ റീസൺ അതാണ് കേട്ടോ. നമുക്ക് ജീവിക്കണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് എവിടെയായാലും നമ്മൾ രക്ഷപ്പെടാം. പക്ഷേ ഒരുപാട് സാധ്യതകളുള്ള ഈ ചിലർ പറയുമല്ലോ എൻ്റെ പോറ്റമ്മയാണ് ദുബായ് എന്ന് പറയുമല്ലോ, അത് സത്യമാണ് കേട്ടോ. അത് നമുക്കുള്ള സാധ്യതകൾ ഇവിടെ തുറന്നിരിപ്പുണ്ട്. അത് നമ്മൾ കണ്ടുപിടിച്ച് തെരഞ്ഞ് തേടി തെരഞ്ഞ് കണ്ടുപിടിച്ച് പോകണം. പിന്നെ ഞാൻ പറഞ്ഞ കണക്ക് ആരെയും പറ്റിക്കാണ്ടിട്ട് നേരായ മാർഗത്തിൽ നമ്മൾ ക്യാഷ് ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ അത്രയും ബെറ്റർ. അല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ കയ്യിൽ വരുന്നത് നമ്മുടെ കയ്യിൽ നിൽക്കില്ല, അങ്ങനെ അങ്ങ് പൊയ്ക്കൊണ്ടിരിക്കും. പിന്നെ സ്ഥലമൊക്കെ കാണാൻ രസമായിരുന്നു. ഞാൻ പറഞ്ഞ പോലെ ഭാവിയിൽ ഇനി അങ്ങോട്ട് പോകെ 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 ഇതൊക്കെ അവരെടുക്കുകയാണ് എന്നുണ്ടെങ്കിൽ ഞാൻ കാണിച്ചു തരാം. ഇതിപ്പം ഞാൻ ആധികാരികമായിട്ടൊന്നും പറഞ്ഞു തരാൻ ഞാൻ ആളേ അല്ല. പിന്നെ ഞാൻ ഓരോ സാധ്യതകൾ പറഞ്ഞു തന്നതാണ്. ഇവിടെ വർക്ക് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഒരുപാട് പേര് എനിക്ക് മെസ്സേജ് ഇടാറുണ്ട്, ഇവിടെ ജോലിക്ക് വേണ്ടിയിട്ട് എന്താണ് ചെയ്യേണ്ടത്, അല്ലെങ്കിൽ ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാൻ എന്താണ് ചെയ്യേണ്ടത്, അങ്ങനെ പറ്റിയിട്ട് അറിയാനുണ്ടെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്താൽ മതി കേട്ടോ. ഞാൻ അതേ പറ്റിയിട്ടൊരു വീഡിയോ ആയിട്ട് ചെയ്യാം. അപ്പോൾ thank you for watching. Love you all. Bye. Take care.